ദാവാക്കാരോടും മദനിമാരോടും ഖാസിമിമാരോടും ദാരിമിമാരോടും ഉസ്താദുമാരോടും മറ്റെല്ലാ ഇസ്ലാമിക പണ്ഡിതന്മാരോടും ഏഹ് മൊല്ലാക്കന്മാരടക്കം എല്ലാവരോടും ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ആരാണ് ഈ ദുൽഖർനൈനി എന്ന് ഖുർആനും ഹദീസുകളും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയുമോ? ഏ സൂര്യൻ താണുപോയതായി ദുൽഖർനൈനി കണ്ട ആ ചെളിക്കുണ്ട് എവിടെയാണുള്ളതെന്ന് ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? സൂര്യതാപത്തിൽ നിന്ന് രക്ഷ നേടാൻ സങ്കേതങ്ങളില്ലാത്ത ഒരു വിഭാഗം നഗ്നരായ ജനങ്ങളുള്ള സൂര്യൻ ഉദിക്കുന്ന ആ നാട് ഏതാണെന്ന് ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ, ദാ ഇതാണ് ആ നാടെന്ന് പറ്റുമോ? ദുൽഖർനൈനി ഇരുമ്പിന്റെയും പിച്ചളയുടെയും ഉരുക്കിയ മിശ്രിതമൊഴിച്ച രണ്ട് പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണെന്ന് ഖുർആനും ഹദീസുകളും വെച്ച് കാണിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റുമോ? അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനി നിങ്ങൾ ഖുർആൻ സുവ്യക്തമായ ഗ്രന്ഥമാണ് എന്നും പറഞ്ഞ് വന്നേക്കരുത്. അതൊരു അഴകുഴമ്പൻ.